മനുഷ്യൻ നിസ്സാരനാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു തിരുനാൾ വിഭൂതി. ഏവർക്കും തിരുനാളിൻ്റെ പ്രാർത്ഥനകൾ ആശംസിക്കുകയാണ്. മടങ്ങിപ്പോകണം. മനുഷ്യനൊരു മടക്കമുണ്ട്. വാക്ക് ചെറുതാണ്, പക്ഷേ മടക്കത്തിലേക്കുള്ള ചുവടുകൾ കഠിനമാണ്. ആദ്യമുണ്ടായിരുന്ന നന്മകളിലേക്ക്, അകന്നുപോയ ഇടങ്ങളിലേക്ക്, ആധിപത്യങ്ങളില്ലാത്ത സ്നേഹത്തിലേക്ക്, അരുതയെന്ന് പറഞ്ഞ് നിന്നെ സുരക്ഷിതമാക്കിയ ദൈവത്തിൻ്റെ മനസ്സിലേക്കുള്ള ഒരു മടക്കയാത്ര ആവശ്യമാണ്. വീണ്ടും സ്നേഹിക്കുവാൻ, വീണ്ടും ഏറ്റെടുക്കുവാൻ, വീണ്ടും ഏറ്റുപറയുവാൻ ചില വീണ്ടു വിചാരങ്ങളൊക്കെ നമ്മൾക്ക് വേണ്ടേ? നെറ്റിയിൽ കുറുക വീണ വരകളിൽ ക്രൂശിതൻ്റെ ജീവിതവും ജീവനുമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ, നിൻ്റെ നിസ്സാരമായ ജീവിതത്തിന് സാരമായ കുറേ കാര്യങ്ങൾ ചിന്തിക്കുവാനുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഈ ദിനം നിനക്ക് ദൈവകൃപയുടെ ദിനമായിട്ട് മാറട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.